നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള ലോകം, ഈ ഫോൺ, കസേര, വീട് എല്ലാം ഭയങ്കര സോളിഡ് ആണെന്നാണ്, അല്ലേ? പക്ഷേ ഒരു സിമ്പിൾ കാര്യം പറയാം. സയൻസ് പ്രകാരം ഒരു ആറ്റം എടുത്താൽ അതിന്റെ 99%-ഉം വെറും ഗ്യാപ്പാണ്, അല്ലെങ്കിൽ സ്പേസ് ആണ്. ബാക്കി ഒരല്പം മാത്രമേ മാറ്ററുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ കാണുന്നതെല്ലാം സത്യത്തിൽ എനർജിയും വൈബ്രേഷനുമാണ്. ഇതൊരു ഫാൻ കറങ്ങുന്നത് പോലെയാണ്. ഫാൻ സ്പീഡിൽ കറങ്ങുമ്പോൾ നമുക്കതൊരു കട്ടിയുള്ള തളിക പോലെ തോന്നും. പക്ഷെ സത്യത്തിൽ അത് കറങ്ങുന്ന എനർജിയാണ്. ഇതുപോലെയാണ് നമ്മുടെ ലൈഫും. എനർജി മാറ്റിയാൽ ലൈഫ് മാറും.
പക്ഷേ നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ പ്രശ്നങ്ങളിലാണ്.
എനിക്ക് കാശില്ല, എനിക്ക് ജോലിയില്ല, എനിക്ക് വയ്യ, ഇങ്ങനെ എപ്പോഴും പഴയ കാര്യങ്ങൾ ആലോചിച്ചിരിക്കും. ഡോക്ടർ ജോ ഡിസ്പെൻസ പറയുന്നത് ഇങ്ങനെ പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മൾ പഴയ അതേ ലൈഫ് തന്നെ വീണ്ടും വീണ്ടും ക്രിയേറ്റ് ചെയ്യും എന്നാണ്. പുതിയതെന്തെങ്കിലും നടക്കണമെങ്കിൽ നമ്മൾ ഈ പഴയ ചിന്തകളിൽ നിന്ന് ഒന്ന് ഡിസ്കണക്റ്റ് ആകണം.
ഇതെങ്ങനെ ചെയ്യാം?
ഇവിടെയാണ് നമ്മുടെ ബ്രെയിനും ഹാർട്ടും വർക്ക് ചെയ്യേണ്ടത്. ഇതൊരു വൈഫൈ പോലെ ചിന്തിക്കൂ. നമ്മുടെ ബ്രെയിനാണ് പാസ്വേഡ്. അതായത് നമുക്ക് എന്താണ് വേണ്ടത് എന്ന വ്യക്തമായ ചിന്ത. എനിക്കൊരു പുതിയ ജോലി വേണം എന്നുള്ളതാണ് ആ ചിന്ത. പക്ഷെ പാസ്വേഡ് അടിച്ചാൽ മാത്രം കണക്റ്റ് ആകുമോ? ഇല്ല, നല്ല സിഗ്നൽ കൂടി വേണം. ആ സിഗ്നലാണ് നമ്മുടെ ഹാർട്ട്. വെറുതെ എനിക്ക് ജോലി വേണം എന്ന് ചിന്തിച്ചാൽ പോരാ. ആ ജോലി കിട്ടിയാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? സന്തോഷം തോന്നുമോ? ആശ്വാസം തോന്നുമോ? നന്ദി തോന്നുമോ? ആ ഫീലിംഗ് ഇപ്പോഴേ അനുഭവിക്കണം. അതാണ് മാഗ്നറ്റ്. നമ്മുടെ ബ്രെയിനിലെ ചിന്തയും ഹാർട്ടിലെ ആ സന്തോഷവും ഒന്നിച്ചു ചേരുമ്പോൾ വലിയൊരു പവർ ഉണ്ടാകും.
ഇതൊരു റേഡിയോ ട്യൂൺ ചെയ്യുന്നത് പോലെയാണ്. നിങ്ങൾക്ക് പാട്ട് കേൾക്കണമെങ്കിൽ കൃത്യം സ്റ്റേഷനിലേക്ക് ട്യൂൺ ചെയ്യണം. അല്ലാതെ വെറുതെ നോബ് തിരിച്ചിട്ട് കാര്യമല്ല.
നിങ്ങളുടെ എനർജി നിങ്ങളുടെ സ്വപ്നവുമായി മാച്ച് ആകുമ്പോൾ, അതായത് ആ സന്തോഷം ഇപ്പോഴേ ഫീൽ ചെയ്യുമ്പോൾ, നിങ്ങൾ ആ ഫ്രീക്വൻസിയിലെത്തും. പിന്നെ നിങ്ങൾ എങ്ങോട്ടും ഓടേണ്ട കാര്യമല്ല. ഒരു മാഗ്നറ്റ് ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് തന്നെ വരും. ഇതാണ് Quantum Manifestation.